ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 23-ാം വാക്യം. ഈശോ തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. നാം ജീവിതത്തിൽ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ അത് വരാനിരിക്കുന്ന മറ്റൊരു വലിയ സന്തോഷത്തിനും നന്മയ്ക്കും വേണ്ടിയുള്ള വലിയ ഒരുക്കമാണെന്ന ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈശോ പറയുന്നത് മനുഷ്യപുത്രൻ സഹിക്കും, കഷ്ടപ്പെടും, പീഡിപ്പിക്കപ്പെടും, കുരിശിൽ മരിക്കും, അടക്കപ്പെടും. പക്ഷെ അതിൻ്റെ എല്ലാ അവസാനം ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ആരും ഈ ലോകത്തിൽ കാണിച്ചിട്ടില്ലാത്ത വലിയ ഉയർപ്പിൻ്റെ ഒരു മഹത്വത്തിലേക്ക് അത് കടന്നു പോകും. പലപ്പോഴും നമുക്ക് ഉയർപ്പിൻ്റെ സന്തോഷത്തെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടമാണെങ്കിലും അതിനു മുമ്പുള്ള സഹനങ്ങളെക്കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഇഷ്ടമില്ല. അതുതന്നെയാണ് പത്രോസും ഒരുപക്ഷെ പറഞ്ഞത്, മാനുഷികമായ ചിന്തയിൽ നിന്ന് പറഞ്ഞതാണ്, കർത്താവെ നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഈശോ പറയുന്നു, നിന്റെ ആ ചിന്ത ശരിയല്ല, അത് തിന്മയുടെ ചിന്തയാണ്, അത് പിശാചിൻ്റെ ചിന്തയാണ്. അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമ്പോൾ അതിനെ നല്ല മനസ്സോടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് ഒരു കുട്ടിക്ക് കിട്ടി എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ അതൊരിക്കലും വെറുതെ കിട്ടില്ല. രാപകലാക്കി പഠിക്കുകയും ഉറക്കം ഒഴിച്ചിരുന്ന് പഠനകാര്യത്തിൽ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അത്തരമൊരു വിജയമുള്ളൂ. ആ വിജയത്തിൻ്റെ മാർക്ക് കിട്ടി ആ സന്തോഷം മാത്രമായിട്ട് ആർക്കും കിട്ടില്ല. അതിൻ്റെ മുമ്പിലുള്ള അധ്വാനവും പ്രധാനമാണ്. വായിച്ചിട്ടുണ്ട്, 115 സെക്കൻഡ് ഓടി ഉസൈൻ ബോൾട്ട് നേടിയത് $119 മില്യൺ. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരനാണ്. പക്ഷേ ആ 2 മിനിറ്റിനായി അദ്ദേഹം പരിശീലിച്ചത് 20 വർഷമാണ്. 20 വർഷത്തിൻ്റെ അധ്വാനത്തിൻ്റെ ചുരുക്കമാണ് ഏറ്റവും നല്ല പെർഫോമൻസായി അദ്ദേഹം 100 മീറ്റർ 200 മീറ്റർ ഓട്ടങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. 115 സെക്കൻഡ് രണ്ട് ഇനങ്ങളിലായി ഓടിയപ്പോൾ അദ്ദേഹം $119 മില്യൺ നേടി. അത് കിട്ടിയെന്ന് പറയുന്നത് കേൾക്കാൻ സന്തോഷമാണ്, പക്ഷെ അതിൻ്റെ പിന്നിലുള്ള 20 വർഷത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അധ്വാനം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പലപ്പോഴും നമ്മുടെ വേദനയുടെയും കഷ്ടപ്പാടിൻ്റെയും അല്ലെങ്കിൽ പലതരത്തിൽ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളുടെയൊക്കെ അവസരങ്ങൾ വരുമ്പോൾ മാനുഷികമായ രീതിയിൽ നമ്മെ സ്നേഹവർത്തമാനങ്ങൾ പറഞ്ഞ് പലരും ആശ്വസിപ്പിക്കാറുണ്ട്. അതൊരു മാനുഷികമായ ചിന്തയാണ്. പക്ഷേ ഇത് അനുവദിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സിൽ നമുക്ക് വരാനിരിക്കുന്ന, പിന്നീട് നൽകാനിരിക്കുന്ന ഒരു നല്ല കാര്യത്തെക്കുറിച്ചുള്ള വലിയ പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് മടുക്കാതെ നമ്മുടെ ക്ലേശങ്ങളിലും പ്രയാസങ്ങളിലും സഹനങ്ങളിലും ഉറച്ചു നിൽക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മളെ ആശ്വസിപ്പിക്കുന്നതായി തോന്നുന്ന പല സ്നേഹവർത്തമാനങ്ങളും സത്യത്തിൽ നമുക്ക് നേടിയെടുക്കാവുന്ന വലിയ ലക്ഷ്യങ്ങളിൽ നമ്മെ തടയാൻ പിശാച് നമ്മളിലൂടെ ഒരുപക്ഷെ പ്രവർത്തിക്കുന്നതാണ്. അത് മനസ്സിലാക്കിയാണ് ഈശോ ഉടനെ പറയുന്നത്, പത്രോസെ എന്ന് വിളിച്ചല്ല പറയുന്നത്, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോകൂ.
സാത്താനെ ഒരിക്കലും നമ്മുടെ മുമ്പിൽ നിന്ന് കയറി നിന്ന് നമ്മളെ നിയന്ത്രിക്കാനും നയിക്കാനും നമ്മൾ അനുവദിക്കരുത്. അത് നമ്മൾ മനസ്സിലാക്കുകയും ചെറിയ സഹനങ്ങൾ വരുന്നത് ദൈവം കാണാത്തത് കൊണ്ടല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ദൈവം ഏതോ വലിയ പദ്ധതിക്ക് വേണ്ടി എന്നെ ഒരുക്കുന്നത് കൊണ്ടാണ്. വലിയ തീയുടെ ചൂടിൽ ഉരുക്കുമ്പോഴാണ് യഥാർത്ഥ സ്വർണം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അതിൽ ചെമ്പ് മായം കലർന്നിരിക്കുന്ന സ്വർണമാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ തിരിച്ചറിയാം. ഒരു പക്ഷേ അതിൽ നിന്ന് നല്ല വാക്കുകളുടെ പ്രേരണ തന്ന് നമ്മളെ ആ സഹനങ്ങളിൽ നിന്ന് മാറ്റി ഒരു പക്ഷേ പിന്നീട് നമുക്ക് കിട്ടാവുന്ന വലിയ ഒരു നന്മയെ ഒഴിവാക്കാൻ വേണ്ടി പിശാച് ഒരു പക്ഷേ നമ്മുടെ സ്നേഹിതരിലൂടെയോ സുഹൃത്തുക്കളിലൂടെയോ ഒക്കെ നടത്തുന്ന പ്രലോഭന വാക്കുകളെ ഗൗനിക്കാതിരിക്കാനും, ദൈവമറിയാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ദൈവമറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന വലിയ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നമ്മുടെ സഹനങ്ങളെ പ്രതീക്ഷയോടെ നോക്കിക്കാണാനും അതിൽ ഉറച്ചു നിൽക്കാനും, ദൈവം നമ്മളെ പരീക്ഷിക്കുന്ന ഒരു കാലം അത് ദൈവസ്നേഹത്തിൻ്റെ ദൈവശ്രദ്ധയുടെ ഒരു കാലമാണെന്ന് മനസ്സിലാക്കാനും കൂടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.